ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിലേറ്റവും സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര ഹർമ്മ്യ ആത്മീയതയുടെ 18-ാമത്തെ സെഷനിലേക്കാണല്ലോ നമ്മൾ വന്നിരിക്കുന്നത്. ഒന്നാം സദനത്തെക്കുറിച്ചുള്ള 11-ാമത്തെ വിചിന്തനമാണല്ലോ ഇത്. ഒന്നാം സദനത്തിൻ്റെ രണ്ടാമത്തെ അധ്യായത്തിൽ 8-ാമത്തെ ഖണ്ഡികയിലേക്കാണ് നമ്മളിന്ന് കടന്നു വന്നിരിക്കുന്നത്. അനേകം സദനങ്ങളുള്ള ആ ഹർമ്മ്യത്തിലേക്ക് നമുക്കിനി പിന്തിരിയാം. ഇടയ്ക്കിടയ്ക്ക് അമ്മ തെരേസ ഇങ്ങനെ കുറച്ച് വർത്തമാനം പറയുന്ന രീതിയിൽ കുറേ ചിന്തകൾ പങ്കുവെക്കുന്നുണ്ട്, നമ്മൾ കഴിഞ്ഞ ദിവസം കാണുകയുണ്ടായി. വീണ്ടും ആ ഹർമ്മ്യത്തെക്കുറിച്ചുള്ള വിചിന്തനത്തിലേക്ക് തിരിച്ചു വരികയാണ്. സദനങ്ങളെല്ലാം ഓരോന്നായി ഒറ്റ വരിയിലാണെന്ന് കരുതരുത്. രാജാവ് വസിക്കുന്ന അതിൻ്റെ കേന്ദ്രത്തിലെ പള്ളി അറയിലാണ് നിങ്ങളുടെ ശ്രദ്ധ മുഖ്യമായി പതിയേണ്ടത്. ഏറ്റവും കേന്ദ്രത്തിലുള്ള അകത്തെ മണിയറ, പള്ളിയറ, അവിടെ രാജാവ് വസിക്കുന്നത്, മണവാളം വസിക്കുന്നത്, ദൈവം വസിക്കുന്നത്. അതിനു ചുറ്റുമുള്ള മുറികൾ പല രീതിയിലാണത് അടുക്കി വച്ചിരിക്കുന്നത് എന്ന് അമ്മ തെരേസ പറയുകയാണ്. പക്ഷെ നമ്മുടെ സത്ത ഏറ്റവും അവസാനം എത്തിച്ചേരേണ്ട അകത്തെ മുറിയിലാണ് നമ്മുടെ സത്ത മുഴുവനും കേന്ദ്രീകരിക്കേണ്ടത് എന്ന് പറയുന്നു. തൊണ്ടിന് ഉദാഹരണം പറയണം അമ്മ തെരേസ്യ. തൊണ്ടിന് പല അടുക്കുകളുള്ള തേങ്ങയുടെ മാതൃകയും ചിന്താർഹമാണ്. അതിൻ്റെ ഉള്ളിലെ രുചികരമായ പരിപ്പ് തിന്നണമെങ്കിൽ തൊണ്ട് പൊതിച്ച് ചിരട്ട പൊട്ടിക്കണമല്ലോ. അതുപോലെ മധ്യത്തിലെ മുറിക്ക് ചുറ്റും വേറെ പല മുറികളുണ്ട്, മുകളിലുമുണ്ട് ഏതാനും മുറികൾ. ആത്മാവിനെക്കുറിച്ച് സംസാരിക്കുമ്പോഴൊക്കെയും അത് വളരെ വിപുലവും വിശാലവും സമുന്നതവുമാണെന്ന് വേണം കരുതുവാൻ. അതിൽ തെല്ലും അതിശയോക്തിയില്ല. കാരണം ആത്മാവിൻ്റെ വൈപുല്യം നമുക്ക് ഗ്രഹിക്കാവുന്നതിലും വളരെ അധികമാണ്. ഇത് വീണ്ടും നമ്മൾ നേരത്തെ കണ്ടു കഴിഞ്ഞ ആ വജ്ര ഹർമ്മ്യം അല്ലെങ്കിൽ സ്ഫടിക ഹർമ്മ്യം, പല സാധനങ്ങൾ പല അടുക്കുകളായിട്ട്, അതേക്കുറിച്ചുള്ള വേറൊരു ഉദാഹരണം അമ്മ തെരേസ പറഞ്ഞിരിക്കുകയാണ്. തേങ്ങ നമുക്കറിയാം, അതിൻ്റെ ചകിരിക്ക് പുറത്തൊരു കട്ടിയുള്ള തോടുണ്ട്. ആ തോട് പൊളിച്ച് കഴിയുമ്പോൾ ചകിരിയുടെ ഈ ചോറ് നിറഞ്ഞ ഭാഗമുണ്ട്, നാരുള്ള ഭാഗമുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ എന്താ ചിരട്ടയുണ്ട്. അങ്ങനെ പല പല ഘട്ടങ്ങൾ നമുക്കറിയാം. അങ്ങനത്തെ ഒരു ഉദാഹരണം അമ്മ തെരേസ ഉപയോഗിക്കുകയാണ്. പക്ഷേ അമ്മ തെരേസ പറയുന്നത് വളരെ വളരെ വിപുലമായ ഒരു ഹർമ്മ്യമായിട്ട് വേണം ആത്മാവിനെ കാണുവാനായിട്ട്. ആ അരമനയിൽ വസിക്കുന്ന പ്രഭാകരൻ അതിൻ്റെ എല്ലാ ഭാഗങ്ങളിലും രശ്മികൾ വിതറുന്നുണ്ട്. പ്രഭാകരൻ, ശോഭ എന്നുവെച്ചാൽ ദൈവം പ്രകാശമാണ്. സൂര്യൻ ഉദിച്ചു, ഒരു പ്രകാശം ഉദയം ചെയ്തു. വചനത്തിലും ഈശോയെ ഉദയം പ്രകാശമായിട്ട് ഉദിക്കുന്നു, പ്രകാശമായിട്ട് പറയുന്നുണ്ടല്ലോ. അപ്പോൾ പ്രഭ ചൊരിയുന്ന വ്യക്തി ദൈവം, അതിൻ്റെ എല്ലാ ഭാഗങ്ങളിലും രശ്മികൾ വിതറുന്നുണ്ട്. നടുവിൽ നിന്നും പ്രകാശം എല്ലാ ഭാഗത്തേക്കും, സൂര്യൻ്റെ പ്രകാശം എല്ലായിടത്തേക്കും പോകുന്നവർ വരികയാണ്. പ്രാർത്ഥനാനിരതയാകുന്ന ആത്മാവ് അല്പസമയത്തേക്കോ അധികം നേരത്തേക്കോ ആയിക്കൊള്ളട്ടെ, വിഹിതമല്ലാത്ത നിയന്ത്രണത്തിനും പരിധികൾക്കും വിധേയമാക്കപ്പെട്ടുകൂടാ എന്ന് വളരെ പ്രധാനമർഹിക്കുന്ന സംഗതിയാണ്. ഈ അകത്ത് കയറി കഴിയുമ്പോഴേക്കും നിയന്ത്രണങ്ങളും പരിധികളും പരിമിതികളും വെച്ചുകൊണ്ട് ഒതുങ്ങിയിരിക്കരുത്. ഒരു വിട്ടുകൊടുക്കൽ ചെയ്യണം ദൈവത്തിൻ്റെ ആത്മാവ് നയിക്കാൻ. അല്ലെ, പ്രാർത്ഥനയിൽ വളരാൻ വേണ്ടി പരിശ്രമിക്കുമ്പം ദൈവത്തിൻ്റെ ആത്മാവ് കാണിച്ചത് വഴിയിലൂടെ മുന്നോട്ട് കയറി കയറി പോകണം. അതുകൊണ്ട് ഒരു മുറി കയറിയിട്ട് ആ മുറിയിൽ ഉള്ള കസേര ഇരിക്കുന്ന ഒരാളിനെ പോലെ, സ്വീകരണ മുറി മാത്രം ഇരിക്കുന്ന ആളിനെ പോലെ അവിടെ കൊണ്ട് മാത്രം ഒതുങ്ങി പോകരുത്. പരിധിയില്ലാതെ, നിയന്ത്രണങ്ങളില്ലാതെ ആത്മീയതയുടെ വിഹായസിലേക്ക് പറന്നുയരാൻ അല്ലെങ്കിൽ അകത്തേക്ക് കടന്ന് കടന്ന് കയറാനുള്ള ഒരു സന്നദ്ധത നമ്മൾ ഉണ്ടായിരിക്കണം, സ്വയം അനുവദിക്കുകയും ചെയ്യണം എന്ന് അമ്മ ത്രേസ്യ പറയുകയാണ്. മുകളിലും താഴെയും പാർശ്വങ്ങളിലുമുള്ള എല്ലാ സദനങ്ങളിലും യഥേഷ്ടം വിഹരിക്കുവാൻ സ്വാതന്ത്ര്യമുണ്ടായിരിക്കത്തക്ക വിധം അത്യന്തം സമുന്നതമായൊരു പദവിയാണല്ലോ ദൈവം അവൾക്ക് നൽകിയിരിക്കുന്നത്. ഈ സദനങ്ങൾ ഓരോ നമ്മൾ കണ്ടുവരും. ഇപ്പോൾ ഒന്നാമത്തെ സദനം എന്താണെന്ന് പറയാൻ പോവുകയാണ്. അത് കണ്ടു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും പല മുറികൾ അടുത്തടുത്ത് മുകളിലും താഴെ അപ്പുറത്തും ഇപ്പുറത്തും എല്ലാം അവയിലൂടെ എല്ലാം മാറി മാറി കയറേണ്ട ആവശ്യമുണ്ട്. ഒന്നിൽ തന്നെ സ്ഥിരമായിട്ട് അങ്ങനെ നിയന്ത്രണത്തിന് വിധേയപ്പെട്ടെന്ന രീതിയിൽ പെട്ടുപോകാൻ പാടില്ല അമ്മ ത്രേസ്യ പറയുകയാണ്. അപ്പം അതുപോലുള്ളൊരു സ്വാതന്ത്ര്യമുള്ള അവസ്ഥ നമുക്ക് നൽകിയിട്ടുണ്ട്, ആത്മാവ് നൽകിയിട്ടുണ്ട്. ഒരു മുറിയിൽ തന്നെ വളരെയധികം സമയം തുടർച്ചയായി നിൽക്കാൻ അവളെ നിർബന്ധിക്കരുത്. എന്നിട്ട് പറയുകയാണ്, അങ്ങനെയുള്ള ഒരു നിർബന്ധമായിട്ട് ഏതെങ്കിലും ഒരു മുറിയിൽ ഒരാത്മാവ് കുറേ അധികം സമയം ചെലവഴിക്കേണ്ട ആവശ്യമുണ്ടെങ്കിൽ അത് ആത്മാ അവബോധം, സെൽഫ് നോളജ് എന്നുള്ള മുറി മാത്രമാണ് അമ്മ ത്രേസ്യ പറയുകയാണ്. ആത്മാ അവബോധം, സെൽഫ് നോളജ്. അപ്പോൾ ആദ്യം പ്രവേശിക്കേണ്ട മുറിയും ഇത് തന്നെയാണ്. മുന്നോട്ട് എത്ര വളർന്നു കയറി പോയാലും ഈ ആത്മാ അവബോധത്തിൻ്റെ ഒരു മുറിയിൽ ഒന്ന് കണ്ട് നോക്കി ചുവടുറപ്പിച്ച് അല്ലെങ്കിൽ കാല് കുത്തി നിൽക്കേണ്ട ആവശ്യമുണ്ട് എന്ന് അമ്മ ത്രേസ്യ പറയുകയാണ്. ആത്മ അവബോധം എന്ന് വെച്ചാൽ ഞാൻ ആരാണെന്ന് അറിയണം. ഞാൻ ആരാണെന്ന് അറിയാനായിട്ട് ദൈവത്തെ അറിയണം. ദൈവത്തെ അറിയുന്നതനുസരിച്ച് നമ്മുടെ ഇല്ലായ്മ അറിയുക, അപ്പോൾ എളിമയിലേക്ക് വരും. നമ്മൾ കഴിഞ്ഞ ദിവസം കാണുകയുണ്ട് അമ്മ ത്രേസ്യ തന്നെപ്പറ്റി തന്നെ എത്ര എളിമയോടുകൂടിയാണ് പങ്കുവെക്കുന്നത് ചിന്തിക്കുന്നതും. അത് ഈ ആത്മ അവബോധത്തിൻ്റെ മുറിയിൽ അമ്മ ത്രേസ്യ നിരന്തരം നിലനിൽക്കുന്നത് കൊണ്ടാണ്. എത്ര ഔന്നത്യത്തിലേക്ക് അല്ലെ അകത്തെ ഏറ്റവും ഏഴാമത്തെ സദനത്തിലേക്ക് അമ്മ ത്രേസ്യ കടന്നു കയറി ചെന്നിട്ട് പോലും ഈ ആത്മ അവബോധം അമ്മ ത്രേസ്യക്ക് നഷ്ടപ്പെടുന്നില്ല, തൻ്റെ ഇല്ലായ്മയെക്കുറിച്ചുള്ള ബോധ്യം. അതുകൊണ്ട് ഏറ്റവും അധികമായിട്ട് നമ്മൾ ചെലവഴിക്കേണ്ട മുറി ഈ ആത്മ അവബോധത്തിൻ്റെ സെൽഫ് നോളജിൻ്റെ മുറിയാണ് എന്ന് അമ്മ ത്രേസ്യ ഇവിടെ ആരംഭത്തിൽ തന്നെ പറഞ്ഞു വെക്കുകയാണ്. ആത്മ അവബോധത്തിൻ്റെ ആവശ്യം എന്തുമാത്രമെന്ന് നല്ലവണ്ണം മനസ്സിലാക്കണം. കർത്താവിൻ്റെ പള്ളിയറയിൽ തന്നോടൊത്ത് ഒന്നിച്ചു വസിക്കുവാൻ അവിടുന്ന് അനുവദിക്കുന്നവർക്ക് പോലും അത് അത്യന്താപേക്ഷിതമാണ്. എന്ന് വെച്ചാൽ ആത്മാവ് ഏഴാം സദനത്തിലെത്തി അവിടുന്നുമായിട്ട് ആത്മീയ വിവാഹത്തിൻ്റെ ഐക്യത്തിലേക്ക് വന്നവർക്ക് പോലും ഈ ആത്മ അവബോധം ഒരിക്കലും നഷ്ടപ്പെടാൻ പാടില്ല. ബ്രാക്കറ്റിൽ അമ്മ ത്രേസ്യ എഴുതിയിരിക്കുകയാണ്, ആത്മാവ് എത്ര ഉന്നതമായ പദവി പ്രാപിച്ചാലും അവൾക്കെപ്പോഴും ആത്മ അവബോധം ഉണ്ടായിരിക്കും. അത് വേണ്ടെന്ന് തോന്നിയാൽ പോലും ഉപേക്ഷിക്കാൻ സാധിക്കുകയില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. അത് സ്വന്തം അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്. തേനീച്ച തേൻ ശേഖരിക്കാൻ അധ്വാനിക്കുന്നത് പോലെ എളിമ സ്വകൃത്യം സദാ തുറന്നുകൊണ്ടിരിക്കണം.
അപ്പോൾ എളിമയിലായിരിക്കുമ്പോൾ താൻ ആരാണ് എന്നുള്ള ബോധ്യം നിരന്തരം എളിമ ഒരു വ്യക്തിക്ക് ആത്മാവിന് കൊടുത്തുകൊണ്ടേയിരിക്കും എന്ന് പറയും. അതാണ് അർത്ഥം. എളിമ സ്വകൃത്യം സദാ തുറന്നുകൊണ്ടിരിക്കണം. എളിമയുടെ കൃത്യം, സ്വകൃത്യം, കടമ എന്താണ്? ഈ വ്യക്തി ആരാണ് എന്നുള്ള അവബോധത്തിൽ ആ വ്യക്തിയെ നിരന്തരം നിലനിർത്തുക. അതാണ് സ്വയ അവബോധം. അപ്പോൾ അത് എളിമയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കാര്യമാണ്. അപ്പോൾ എന്തുമാത്രം ഔന്നത്യത്തിലേക്ക് പോയാലും ഈ ഒരു ബോധ്യം വേണം. ഒരു വ്യക്തി മരത്തെ കയറുമ്പോൾ, മരം കയറ്റം അറിയാവുന്ന വ്യക്തി മരത്തെ കയറി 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 അങ്ങ് മുകളിലേക്ക് പോകും തോറും ആ വ്യക്തിക്കൊരു ജാഗ്രത കൂടുതലുണ്ട്. കാരണം എന്താണ്? ഒന്ന് പിടിവിട്ടു പോയാൽ താഴേക്ക് പതിക്കും. എത്ര അധികമായിട്ട് മുകളിലേക്ക് കയറിയോ അതനുസരിച്ച് വീഴ്ചയുടെ അപകടാവസ്ഥ കൂടുതലാണ്. അതുകൊണ്ട് മുകളിലേക്ക് കയറും തോറും കൂടുതൽ ജാഗ്രതയോടെ തൻ്റെ പിടിവിട്ടു പോയാലുള്ള അപകടത്തെക്കുറിച്ചുള്ള നല്ല ബോധ്യത്തോടുകൂടെ ആണ് ആ വ്യക്തി മരത്തിൻ്റെ മുകളിൽ വ്യാപരിക്കുക, പെരുമാറുക, അല്ലെങ്കിൽ ശിഖരം ഇറക്കാനോ അല്ലെങ്കിൽ തേങ്ങ ഇടാനോ കയറുമ്പോൾ എന്ന് പറഞ്ഞ പോലെ ആത്മീയമായ ഔന്നത്യത്തിൽ എന്തുമാത്രം കയറി വന്നാലും അതിൻ്റെ നിറവിൽ ആയിരിക്കുമ്പോൾ പോലും, ഔന്നത്യങ്ങളായിരിക്കും പോലും അമൃതസ്യ പറയുകയാണ്, ഒരു വ്യക്തിക്ക് തന്നെപ്പറ്റി തന്നെ നല്ല ബോധ്യമുണ്ട്. ഒരു നിമിഷത്തെ ഒരു വീഴ്ച മതി, ഒരു അശ്രദ്ധ മതി, എല്ലാം തകർന്നു പോകാൻ. പൗലോസ് പറയുന്നത് പോലെ എന്നാ മൺപാത്രങ്ങളിലാണ് ഈ നിധി നൽകപ്പെട്ടിരിക്കുന്നത്. അവിടെ ഞങ്ങൾ വളരെ ജാഗ്രതയോടെ, ശ്രദ്ധയോടെ, എളിമയോടെയാണ് നീങ്ങുന്നത്. കാരണം അല്പ അശ്രദ്ധ വന്നാൽ മതി, സാത്താൻ്റെ തട്ട് കിട്ടും. ജഡത്തിൻ്റെ ബലഹീനതകളുണ്ട്, ലോകത്തിൻ്റെ വശ്യതകൾ കിടക്കുന്നുണ്ട്. ഇവിടെ എല്ലാ ഇടയിൽ തട്ടി ഉടഞ്ഞ് എല്ലാം നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ ജാഗ്രതയോടെ വേണം നീങ്ങാനായിട്ട്. ആ ജാഗ്രതയെക്കുറിച്ച് ആണ് ഇവിടെ അമ്മത്രേസ്യ പറയുന്നത്. ഈ സ്വയ അവബോധത്തിൻ്റെ മുറി അല്ല സദനം, അത് എളിമ നമുക്ക് നിരന്തരം നമ്മളെ ഓർമ്മിപ്പിച്ചു തരും എന്ന് പറഞ്ഞിരിക്കുകയാണ്. പൂക്കൾ തോറും ചുറ്റിപ്പറന്ന് നടക്കാൻ തേനീച്ച മടിക്കുന്നില്ലെന്ന് നാം ഓർമ്മിക്കണം. ഇനി വേറെ വശം പറയുകയാണ്, എളിമയിലായിരിക്കും പോലും പൂക്കൾ തോറും ചുറ്റിപ്പറന്ന് നടക്കാൻ തേനീച്ച മടിക്കുന്നില്ലെന്ന് നാം ഓർമ്മിക്കണം. അതുപോലെ തന്നെ ആത്മാവും ചിലപ്പോഴൊക്കെ ആത്മ അവബോധത്തിൽ നിന്നുയർന്ന് ദൈവത്തിൻ്റെ വിപുലതയെയും മഹിമയെയും കുറിച്ചുള്ള ധ്യാനത്തിൽ നിർലയനയാകുവാൻ ഒട്ടും തന്നെ മടിക്കേണ്ടതുമില്ല. അപ്പം സ്വയം അവബോധം, തൻ്റെ ഇല്ലായ്മ അറിയുന്ന അവസ്ഥയിലും ഒരു വ്യക്തി ദൈവികമായ കൃപാവരങ്ങളുടെ ഔന്നത്തിലേക്ക് കയറി പോവുകയും ചെയ്യണം, മറ്റു സ്ഥലങ്ങളിലേക്ക് പോവുകയും ചെയ്യണം. കൈവിട്ടു പോയാൽ താഴെ വീഴും എന്ന് നല്ലപോലെ അറിയാവുന്ന വ്യക്തി വളരെ സൂക്ഷിച്ചുകൊണ്ട് മരത്തിൻ്റെ ഏറ്റവും മുകളിലേക്ക് കയറി പോകുന്നു. തൻ്റെ ഇല്ലായ്മയെക്കുറിച്ചുള്ള ബോധ്യം നല്ലപോലെ നിലനിർത്തിക്കൊണ്ട് തന്നെ അത് നഷ്ടപ്പെടുത്താതെ മറ്റ് സദനങ്ങളിലേക്ക് കടന്നു പോകാനായിട്ട് ആത്മാവ് തയ്യാറാവുകയും വേണം എന്ന് നമ്മൾ പറയുകയാണ്. ഉദാഹരണം പറയുന്നത് തേനീച്ച ഇങ്ങനെ പൂക്കളിലേക്ക് വീണ്ടും പോയി പോയി തേൻ ശേഖരിക്കാൻ പോകുന്ന പോലെ ആത്മാവ് അങ്ങനെ ആത്മാവബോധത്തിൽ നിന്ന് ഉയർന്ന് ദൈവത്തിൻ്റെ വിപുലതയും മഹിമയും കുറിച്ചുള്ള ധ്യാനത്തിൽ നിർലയനയാകുവാനായിട്ട് മടിക്കരുത്, ശങ്കിക്കരുത്. സ്വന്തം ഹീനത ബോധ്യമാകുവാൻ ആത്മ അവലോകനത്തെക്കാൾ ഇത് സഹായകമാകും എന്ന് പറഞ്ഞിരിക്കുകയാണ്. ആത്മ അവലോകനം എന്ന് പറയുന്നത് നമ്മൾ ആരാണ് എന്നുള്ള ഒരു വിചിന്തനമെടുക്കുന്നു, അവലോകനമെടുക്കുന്നു, നമ്മുടെ നിസ്സാരത നമ്മൾ തന്നെ പറയുന്നു, തിരിച്ചറിയുന്നു. അത് ആത്മ അവലോകനം. അത് നമ്മുടെ ഇല്ലായ്മയെക്കുറിച്ച് മനസ്സിലാക്കാൻ സ്വയം അവബോധം, സെൽഫ് നോളജിലായിരിക്കും സഹായിക്കുന്നതാണ്, എളിമയിലായിരിക്കും സഹായിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഒരുപക്ഷെ അതിനേക്കാൾ കൂടുതലായിട്ട് സ്വന്തം ബലഹീനത ബോധ്യമാകാനായിട്ട് ഇങ്ങനെ ദൈവത്തിൻ്റെ വലിയ മഹനീയമായ കാര്യങ്ങളെക്കുറിച്ചുള്ള അതിൻ്റെ സാധനങ്ങളിലേക്കുള്ള കടന്നു പോകൽ സഹായിക്കുമെന്ന് പറയുകയാണ്. എന്നുവെച്ചാൽ ദൈവത്തിൻ്റെ നന്മയുടെ ആധിക്യം, തെളിച്ചം, ഉജ്ജ്വലത അത് കാണുമ്പോഴാണ്, മനസ്സിലാക്കുന്നതനുസരിച്ചാണ് നമ്മുടെ ഹീനത നമുക്ക് തിരിച്ചറിയാനായിട്ട് പറ്റുന്നത്. ശക്തമായ വെളിച്ചത്തിലേക്ക് വരുമ്പോഴാണ് ഒരു വസ്തുവിൻ്റെ എന്നതാ പൊടിയും ഒരു അന്തരീക്ഷത്തിലെ പൊടിയും അഴുക്കുമൊക്കെ തിരിച്ചറിയാനായിട്ട് പറ്റുക. അല്ലെങ്കിൽ നല്ല വെളുത്ത ഒരു വസ്തുവിൻ്റെ, വെണ്മയുള്ള വസ്തുവിൻ്റെ പക്കലേക്ക് ചേർത്ത് വെക്കുമ്പോഴാണ് കറുത്തിരിക്കുന്ന ഒരു വസ്തുവിൻ്റെ കറുപ്പ് കൂടുതൽ വ്യക്തമാവുക. ഹാലലൂയ, ഹാലലൂയ, അങ്ങനത്തെ ഭാഷ തന്നെ ഇത് ഈ ഉദാഹരണം പിന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് ആത്മ അവബോധം ഉണ്ടാകാനായിട്ട് സഹായിക്കും ഈ ആത്മ അവലോകനത്തെക്കാൾ കൂടുതൽ ഇങ്ങനെയുള്ള പറന്നുയരൽ എന്ന് പറഞ്ഞിരിക്കുകയാണ്. ആത്മ അവബോധം എന്ന ആദ്യത്തെ മുറിയിൽ കയറിപ്പറ്റുന്ന ഇഴജന്തുക്കളിൽ നിന്ന് കൂടുതൽ മോചനവും ഇതുകൊണ്ട് പ്രാപിക്കാവുന്നതാണ്. ആദ്യത്തെ മുറിയിൽ നമ്മോടൊപ്പം കുറേ ഇഴജന്തുക്കളും കൂടെ കയറി വരുന്നുണ്ട്. നമ്മുടെ ആസക്തികളും ലോകമോഹങ്ങളും വ്യഗ്രതകളും ഉത്കണ്ഠകളും അഭിനിവേശങ്ങളും എല്ലാം നമ്മൾ കണ്ടതാണ്, ഓർമ്മിക്കുന്നുണ്ടല്ലോ. ആദ്യത്തെ സ്ഥാനത്ത് കയറിയ ഒരവസ്ഥയിൽ നമ്മൾ ആകാശദൂതിലെ ജോണിയെ കണ്ടത് ഓർമ്മിക്കുന്നുണ്ടല്ലോ. ബസ്സിൽ കയറി ധ്യാനകേന്ദ്രത്തിലേക്ക് യാത്രയിലാണ്, ഒന്നാം സദനമാണത്. വീട്ടിൽ നിന്ന് മാറിപ്പോകുന്നു, വീട്ടിലെ കള്ളുകൊടിയന്മാരും കള്ളുഷാപ്പും എല്ലാം വിട്ടിട്ട് പോകുന്നു. എങ്കിലും ഉള്ളിലൊരു ഇഴജന്തുണ്ട്, മദ്യപാനാസക്തി. അതിൻ്റെ പിടുത്തത്തിലേക്ക് പോകുന്നു. വന്ന വഴിക്ക് ഒരു സ്ഥലത്ത് വെച്ചിങ്ങനെ കള്ളുഷാപ്പ് കണ്ടതിലേക്ക് പോയി കുടിക്കാനായിട്ട് പോകുമ്പോൾ അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഈ ആസക്തികൾ കയറി വന്നിരിക്കുകയാണ്. നമ്മൾ ഒന്നാം സദനത്തിൻ്റെ ഉദാഹരണമായിട്ട് ധ്യാനം കൂടാനായിട്ട് വരുന്നതിനെക്കുറിച്ച് പറഞ്ഞ് ഓർമ്മിക്കുന്നുണ്ടല്ലോ. ധ്യാനം കൂടാൻ വരുന്ന ചില വ്യക്തികൾ ചിലപ്പോൾ അവരുടെ ബാഗിനകത്ത് ഇച്ചിരി മദ്യം കൊണ്ടിരുന്ന ചിലപ്പോൾ കാണാൻ പറ്റും. പുക ബീഡി, സിഗരറ്റ് സാധനങ്ങൾ അവരുടെ ബാഗിനകത്ത് സൂത്രത്തിൽ കൊണ്ടുവരും. കാരണം അവർ ആസക്തി കടപ്പെട്ടവരാണ്. അതുകൊണ്ട് ഒരാഴ്ച ധ്യാനിക്കാൻ വന്നിരിക്കില്ല, അതിനിടയ്ക്ക് അല്പം ഒന്ന് കുടിക്കണ്ടേ, കുടിക്കാതെ എങ്ങനെ ഇരിക്കും എന്നുള്ള ചിന്ത അവരെ വല്ലാതെ ഞെരുക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ കൂടെ തന്നെ ഈ ഇഴജന്തുക്കൾ കയറുന്നു വരുന്നു എന്നർത്ഥം. അതുപോലെ പ്രാർത്ഥനയ്ക്കകത്ത് നമ്മൾ ഇങ്ങനെ കടന്നു വരുമ്പോൾ, ഒന്നാം സ്ഥാനത്ത് വരുമ്പോൾ നമ്മുടെ കൂടെ മറ്റു ചില ലോകത്തിൻ്റെതായ ക്ഷുദ്രജീവികൾ, പൈശാചികമായ ഇഴജന്തുക്കളും കൂടെ കടന്നു വരുന്ന അവസ്ഥയുണ്ട്. അതിനകത്തുനിന്നും കുറേ കൂടെ മോചനം പ്രാപിക്കാനായിട്ട് നമ്മളെ സഹായിക്കും ഇങ്ങനെ ഒരു ദൈവത്തിൻ്റെ വിപുലതയും മഹിമയും കുറിച്ച് ധ്യാനത്തിൽ നിർലയനമാകുവാനായിട്ട് നമ്മൾ ആത്മാവിനിട വരുത്തുമ്പോൾ എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഹാലേലൂയ, ഹാലേലൂയ. നമുക്ക് അത്ര ഒന്ന് ഗ്രഹിച്ചു വെക്കാം. ബാക്കി നമ്മൾ പിന്നീട് മുന്നോട്ട് വരുമ്പോൾ കുറച്ച് നമുക്ക് വ്യക്തമാകും. ആത്മാവ് തന്നെത്താൻ മനസ്സിലാക്കാൻ അഭ്യസിക്കുന്നത് ദൈവത്തിൻ്റെ കാരുണ്യ അതിരേകം കൊണ്ടാണെന്ന് ഞാൻ സമർത്ഥിക്കുന്നുവെങ്കിലും സാധാരണ പറയാറുള്ളത് പോലെ അതിവ്യാപ്തിയും അവ്യാപ്തിയും, എക്സസ് ആൻഡ് ഡിഫക്റ്റ്, ഒരുപോലെ ഹാനികരമാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ്. സ്വന്തം അധമസ്ഥിതിയിൽ അടിഞ്ഞു കിടക്കുന്നതിനേക്കാൾ വളരെയധികം പുണ്യസമ്പത്ത് സിദ്ധിക്കാനുള്ള മാർഗം ദൈവശക്തിയിൽ ആശ്രയിക്കുകയാണെന്ന് ഞാൻ ഉറപ്പ് പറയാം. അപ്പം വ്യാപ്തിയും ആ വ്യാപ്തിയും രണ്ടും ഒഴിവാക്കണം. നമ്മുടെ ഇല്ലായ്മയിൽ തന്നെ അടിഞ്ഞു കിടന്ന് ഇത്രയേ ഉള്ളൂ എന്നുള്ള ഹീന നമ്മുടെ നിസ്സാരതയെക്കുറിച്ചുള്ള അവബോധത്തിനകത്ത് മുങ്ങി താന്ന് അവിടെ കിടന്ന് അങ്ങനെ പോകരുത്. അതേസമയം അങ്ങേയറ്റത്തെ ദൈവത്തിൻ്റെ മഹത്വത്തെക്കുറിച്ചുള്ള ചിന്ത വെച്ചുകൊണ്ട് നമ്മൾ വിഷമിച്ചു പോകുന്ന അവസ്ഥ അതും വേണ്ട. ഒരു പക്ഷേ എനിക്കെന്നെ മനസ്സിലാകുന്ന അങ്ങനെയാണ്. ഇത് രണ്ടിൻ്റെ ഇടയിൽ വെർച്യൂസ് ഇൻ the middle എന്ന് പറയുന്ന പോലെ നമുക്ക് നീങ്ങാനായിട്ട് സാധിക്കണം. അപ്പോൾ ആത്മ അവബോധത്തിൻ്റെ സദനത്തിൽ ആണ് ഏറ്റവും കൂടുതൽ നമ്മൾ സമയം ചെലവഴിക്കേണ്ടത്. എളിമയുടേതാണത്, ദൈവത്തിൻ്റെ നന്മയെക്കുറിച്ച് തിരിച്ചറിയുന്നതാണത്. എന്നാൽ അതിനകത്ത് തന്നെ പെട്ടുപോകരുത്. അവിടെ നിയന്ത്രിച്ച് കെട്ടിയിടാൻ പാടില്ല. അവിടുന്ന് പറന്നുയർന്ന് മറ്റു സദനങ്ങളിലേക്ക് നമുക്ക് പോകാനും പറ്റണം. അങ്ങനെ പോകുന്നത് നമുക്ക് യഥാർത്ഥമായ ഒരു വളർച്ച തരും. പ്രത്യേകിച്ചും ഒന്നാം സദനത്തിലേക്ക് നമ്മോടൊപ്പം കടന്നു വന്നിരിക്കാവുന്ന ആസക്തികൾ, മറ്റ് പൈശാചികമായ കെണികൾ, ലോകമോഹങ്ങൾ, അങ്ങനെയുള്ള ഇഴജന്തുക്കളിൽ നിന്ന് ഒന്ന് വിട്ട് ഉയരാനുള്ള ഒരു അവസരമായിട്ടത് മാറുകയും ചെയ്യും എന്ന് മദ്രസ പങ്കുവെക്കുകയാണ്. നമുക്കൊരല്പം ഗഹനമായ കുറച്ച് കാര്യങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്. നമുക്കിപ്പോൾ അത് അത്ര വെച്ച് നിർത്താം. ഒരുപക്ഷെ പുസ്തകം നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടല്ലോ, അത് വായിച്ച് നോക്കുക ഒന്നുകൂടെ. ഈ ടോക്ക് തന്നെ വേണമെങ്കിൽ ഒന്നുകൂടെ കേൾക്കുക. അങ്ങനെ നമുക്ക് ഒരുങ്ങി വരാം അടുത്തേക്ക് പോകുവാനായിട്ട്. Hallelujah, hallelujah, hallelujah. കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ നമ്മുടെ എല്ലാ ആത്മീയ പരിശ്രമങ്ങളും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.